കൗതുകമായി നിശാഗന്ധി പൂക്കൾ. തൊടുപുഴ മൈലക്കൊമ്പ് നെടുങ്കല്ലിൽ അമൽ ജിലു ദമ്പതികളുടെ വീട്ടിലാണ് ഇരുപതോളം നിശാഗന്ധി പൂക്കൾ ഒന്നിച്ച് വിരിഞ്ഞിരിക്കുന്നത്.
വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് നിശാഗന്ധി ചെടിയുടെ പൂക്കൾ വിരിയുന്നത്. വളരെ അപൂർവമായി മാത്രം ഒന്നിച്ചു വിരിയാറുള്ള നിശാഗന്ധിയുടെ ഇരുപതോളം പൂക്കളാണ് തൊടുപുഴ മൈലക്കൊമ്പ് നെടുങ്കല്ലേൽ അമൽ ജിലു ദമ്പതികളുടെ വീട്ടിൽ വിരിഞ്ഞത്. രാത്രിയിൽ പുഷ്പിച്ച് സുഗന്ധം പരത്തുകയും സൂര്യോദയത്തിനു മുമ്പേ വാടിപ്പോകുകയും ചെയ്യുന്നതുകൊണ്ടാണ് നിശാഗന്ധി എന്ന പേരിൽ ഈ ചെടി അറിയപ്പെടുന്നത്. വിത്തുകളില്ലാത്ത ഈ സസ്യത്തിന് ഇലയിൽ നിന്നുമാണ് പുതിയ തൈകൾ മുളച്ച് വേര് പിടിക്കുന്നത്. പൂക്കൾ വിരിയുന്നതും ഇലയിൽ നിന്നാണെന്നുള്ളതും കൗതുകകരമാണ്. ഹൃദയഹാരിയായ നറുമണം പൊഴിക്കുന്ന ശുഭ്രവർണ്ണത്തിലുള്ള പുഷ്പങ്ങൾ ഈ ചെടിയുടെ പ്രത്യേകതയാണ്. വർഷത്തിൽ ഒരു പ്രത്യേക കാലത്ത് ചെടിയിൽ പൂമുട്ടുകൾ പ്രത്യക്ഷപ്പെടുന്നു. തൂങ്ങിക്കിടക്കുന്ന പൂമുട്ടുകൾ വളർന്നു വലുതായാൽ രാത്രി നേരത്താണ് വിടരുന്നത്. പൂർണ്ണമായി വിടരാൻ അർദ്ധരാത്രിയാവും. അമലിന്റെയും ജിലുവിന്റെയും മക്കളായ ആഭ, എറ്റ്ന, ഏമ എന്നിവരും ചെടിയുടെ പരിപാലനത്തിൽ മാതാപിതാക്കളെ സഹായിക്കുന്നു. News bureau, Thodupuzha.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.